കേരള പോലീസിലെ ചിലരുടെ ദുഷ്പ്രവണതകൾക്കെതിരെ വിമർശനവുമായി മുഖ്യമന്ത്രി. പോലീസ് മാറിയെങ്കിലും ചിലയാളുകൾ മാറിയിട്ടില്ല. അവരെ മാറ്റാനുള്ള ശ്രമം പോലീസ് സംഘടനകളുടെ ഭാഗത്തു നിന്നുമുണ്ടാകണം. അല്ലാത്തവരെ സേനയിൽ വേണ്ടെന്ന് സർക്കാരിന് തീരുമാനിക്കേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം വയനാട് ദുരന്തത്തിൽ പോലീസ് സേനയുടെ ഇടപെടലിനെ മുഖ്യമന്ത്രി അഭിനന്ദിച്ചു. കോഴിക്കോട് നടന്ന പോലീസ് ഒഫീഷ്യൽ അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോലീസ് സേനയിലെ ചില ആളുകളുടെ പ്രവർത്തനം ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യുന്ന മറ്റുദ്യോഗസ്ഥരുടെ അന്തസ്സിടിക്കുന്നു. ഉള്ള വരുമാനത്തിനനുസരിച്ച് അന്തസ്സോടെ ജീവിക്കാൻ പഠിക്കണം. മറ്റുള്ളവരുടെ പണം കണ്ടിട്ടാവരുത് നമ്മുടെ ജീവിത നിലവാരം ഉയർത്തേണ്ടത്. അത്തരത്തിലുള്ളവരെ പോലീസ് സംഘടനകൾ ചേർന്ന് തിരുത്തണം. അല്ലാത്ത പക്ഷം സർക്കാരിന് അവരെ നീക്കം ചെയ്യേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
കേരളത്തിലെ പോലീസ് നല്ല രീതിയിൽ മാറി എന്നത് വസ്തുതയാണ്. എന്നാൽ ജനകീയ സേന എന്ന നിലക്ക് നല്ല മാറ്റം പൊതുവെ ഉണ്ടായെങ്കിലും ചിലര് ഇപ്പോഴും ആ മാറ്റത്തിലേക്ക് എത്തിയിട്ടില്ല എന്ന് കാണാൻ നമുക്ക് കഴിയും. അത്തരം ആളുകളെ ശരിയായ മാർഗത്തിലേക്ക് തിരിച്ചുവിടുന്നതിനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് കൂടിയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
അതേസമയം പോലീസ് സേന മുൻപുള്ളതിനെ അപേക്ഷിച്ച് ഒരുപാട് മാറിയെന്നും അവരുടെ പ്രവർത്തനങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകാപരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സ്വന്തം ജീവൻ തൃണവത്ഗണിച്ച് റാങ്ക് നോക്കാതെയാണ് പോലീസ് സേന വയനാടിനായി ഇടപെട്ടത്. ഷിരൂർ സംഭവത്തിൽ എന്താണൊരു ഡ്രൈവർക്കിത്ര പ്രാധാന്യമെന്ന് ചോദിക്കുന്നവരോട് കേരളത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ അടയാളമാണതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോഴിക്കോട് നടന്ന കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. മന്ത്രി പി രാജീവ്, സംസ്ഥാന പോലീസ് മേധാവി Sheikh Darvesh Saheb, Kozhikode city police commissioner Rajpal Meena തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. Amrita news, Kozhikode.